Hello friends, welcome back to Sevez World. അപ്പോൾ ഇന്നത്തെ കുട്ടി വ്ളോഗെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിന്ന് പർച്ചേസിങ്ങിന് പോയതാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഒരു ഹാങ്ങർ മേടിക്കണമായിരുന്നു, പിന്നെ കുറച്ച് അൽക്കുലത്ത് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കാനായിട്ട് നമ്മൾ ഈസ്റ്റ് ഹാമിലുള്ള ബാർഗൈൻ വേൾഡിലും ലിഡിൽ, പൗണ്ട്ലാൻഡ് അങ്ങനെ തുടങ്ങിയ കുറച്ച് മൂന്ന് നാല് ഷോപ്സിൽ പോയി അവിടുന്ന് പർച്ചേസൊക്കെ ചെയ്തിട്ട് വരുന്നതിൻ്റെ ഒരു ഇതാണ്. എല്ലാ കാര്യങ്ങളൊന്നും ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം നമ്മൾ റെഡി ആയിട്ട് ഇറങ്ങി ഇനിയിപ്പോൾ ബസ് കയറാനായിട്ട് ബസ് സ്റ്റോപ്പിലോട്ട് പോവാണ്.
അപ്പം നമ്മൾ purchasing പോവാണ്. എനിക്ക് സ്വന്തമായിട്ടൊരു വണ്ടിയൊക്കെ ഉണ്ട് ഗൈസ്. എൻ്റെ വണ്ടിയാണ് ഈ കാണുന്നത്. ഇതിനകത്താണ് നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കൊണ്ടുവരുന്നത്. അല്ലാണ്ട് നമ്മൾക്ക് കൈ പിടിച്ച് ചുമന്നുകൊണ്ടൊക്കെ വരൽ ഭയങ്കര പാടാണ്. അപ്പോൾ പോയിട്ട് വരാം. ഇന്നാണെങ്കിൽ ഒരുമാതിരി മൂടിക്കെട്ടിയ ക്ലൈമറ്റാണ്. വഴിയൊക്കെ ക്ലോസ് ചെയ്ത് നാല് സൈഡിൽ നിന്നും വഴിയാണ്. ഒരുമാതിരി ക്ലൈമറ്റ്. അല്ലേലേ ഇപ്പോൾ ഒരു തണുപ്പൊക്കെ ആയതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട് ബസ് സ്റ്റോപ്പിലേക്ക്. സ്റ്റോപ്പിലേക്കും ബസ് പോയി ഗൈസ്. ത്രീ ജി നമുക്ക് പോകേണ്ട ബസ് നൂറ്റി നാൽപ്പത്തേഴാണ്. ഇനി അഞ്ച് മിനിറ്റോടെ ഉണ്ട്. ഞാൻ വന്നപ്പോഴേക്കും ബസ് പോയി. ഇനി അഞ്ച് നാല് മിനിറ്റ് കൂടെ ഇരിക്കണം ഇനി.
ദാണ്ട് നമ്മുടെ ബസ് വന്നു. അങ്ങനെ നമ്മൾ ഈസ്റ്റ് ഹാമിലെത്തി. ഈസ്റ്റ് ഹാമിൽ ഞാൻ നേരെ പോയത് ബാർഗൈൻ വേൾഡിലേക്കാണ്. അതൊരു ഈസ്റ്റ് ഹാമിലൊരു വൺ ഓഫ് the നല്ലൊരു ഷോപ്പാണ് ബാർഗൈൻ വേൾഡ്. ചീപ്പ് റേറ്റിൽ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടും. ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അതായത് ഇപ്പോൾ റൂം റിലേറ്റഡ് ആയിക്കോട്ടെ, ഫ്ലോർ റിലേറ്റഡ് ആയിക്കോട്ടെ, കിച്ചൺ റിലേറ്റഡ് ആയിക്കോട്ടെ, ഏത് തരം ഐറ്റംസും അവിടെയുണ്ട്. അത്യാവശ്യം വിലക്കുറവുമാണ് എല്ലാത്തിനും. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഷോപ്പാണ്. ഞാൻ അവിടുന്ന് എനിക്ക് റൂം ഫ്രഷ്നർ എടുത്തു. പിന്നെ റൂമിലേക്കൊരു സാമ്പ്രാണിത്തിരി പോലത്തെ ഒരു സംഭവം അതും എടുത്തു. പിന്നെ എനിക്കൊരു ഹാങ്ങർ വേണമായിരുന്നു, അതെടുത്തു. പിന്നെ കുറച്ച് അല്ലാത്ത കുറച്ച് സാധനങ്ങൾ, അതായത് നമ്മുടെ കിച്ചണിലേക്ക് വേണ്ടിയിട്ടുള്ള സ്ക്രബ്ബർ, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ എടുത്തു. അത് നല്ല ഷോപ്പാണ് കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ല തിരക്കുമാണ് അവിടെ. അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ട്. ഈവൻ നമുക്ക് പിന്നെ ബെഡ്ഷീറ്റ് ആയിക്കോട്ടെ, ടർക്കീസ് ആയിക്കോട്ടെ, അതൊക്കെ. പിന്നെ നേരെ പോയത് ലിഡിലേക്കാണ്. ലിഡിലിൽ പോയിട്ട് ബേക്കറി ഐറ്റംസിൽ ക്രോയിസൻസ് എടുത്തു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ, അതായത് ഗ്രേപ്സ്, പാഷൻ ഫ്രൂട്ട്, അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്തു. പിന്നെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ അവിടെ തീർന്നു കേട്ടോ. കാരണം ഇന്ന് സൺഡേ ആയ കാരണം കൊണ്ട് ഈവനിങ് അഞ്ച് വരെ ഉള്ളൂ ടൈം. അപ്പോഴത്തേനും ഓൾറെഡി ഐറ്റംസൊക്കെ തീർന്നായിരുന്നു. ഞാൻ അവക്കാഡോ ഒക്കെ എടുക്കണമെന്ന് ഓർത്ത് പോയതാണ്, പക്ഷേ അതൊക്കെ ഫുള്ള് തീർന്നായിരുന്നു. ലിഡിലിനെ പറ്റി പിന്നെ നമുക്ക് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും തന്നെ അറിയാം. ലിഡിലിൽ നമുക്ക് അത്യാവശ്യം നല്ല ചെറിയ വിലയിൽ സാധനങ്ങളൊക്കെ കിട്ടും. ഓൾമോസ്റ്റ് ഫ്രൂട്ട്സൊക്കെയൊക്കെ നല്ല ലോ ബഡ്ജറ്റ് ആണ്, ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പാണ് ലിഡിൽ. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് തൈരെടുത്തു, യോഗട്ട്. സൺഡേ ഈവനിങ് അഞ്ച് മണിക്ക് ക്ലോസ് ചെയ്യുന്ന കാരണം ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും തീർന്നായിരുന്നു. പാലൊക്കെ ഇവിടെ ഡിഫറെൻറ്റ് ടൈപ്സിലാണ് കേട്ടോ. സ്കിമ്മഡ് ഉണ്ട്, സെമി സ്കിമ്മഡ് ഉണ്ട്, ഹോൾ മിൽക്ക് ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ അവിടുന്ന് പിന്നെ എനിക്കൊരു യോഗേർട്ട് എടുക്കണമായിരുന്നു. അപ്പം ഗ്രീക്ക് യോഗേർട്ട് നോക്കിയപ്പോൾ തീർന്നു. പിന്നെ സാധാ നാച്ചുറൽ യോഗേർട്ട് എടുത്തു. പിന്നെ സോസേജ് എടുത്തു, കുറച്ച് ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഡിറ്റർജൻറ്റ്, ക്ലോത്ത് കണ്ടീഷണർ, പെർഫ്യൂം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ എൻ്റെ അന്നത്തെ purchasing ഒക്കെ കഴിഞ്ഞു.
അങ്ങനെ നമ്മളെ purchasing ഒക്കെ കഴിഞ്ഞു. ഒരു ബാഗ് നിറച്ച് സാധനങ്ങളാണ്. പക്ഷേ purchasing കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും മഴയായി. ഒരുമാതിരി ക്ലൈമറ്റാണ് കേട്ടോ. നമ്മൾ ഇറങ്ങുമ്പോൾ ചെറിയ മൂടലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നല്ല മഴ പെയ്യുമെന്നുള്ളൊരിതില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉണ്ട് മഴ. ഗൈസ്, മഴയാണ്. സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞു. എൻ്റെ പൊന്നിയും അടുത്ത് ഇനി ഇതും ചുമന്ന് വീട് വരെ എത്ര കാര്യം ഇറക്കുമ്പോഴാണ്.
അങ്ങനെ നമ്മൾ നമ്മുടെ വീടെത്തി. ഇതേ കാണുന്ന വയലറ്റ് കളർ കർട്ടൻ ഇട്ടേക്കുന്ന വീടാണ് നമ്മുടെ. ഇവിടുത്തെ വീടുകളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഓരോ വീടിനും ഓരോ നമ്പറാണ്. ഒരു സൈഡിൽ ഈവൻ നമ്പറാണെങ്കിൽ മറു സൈഡിൽ ഓഡ് നമ്പർ, അങ്ങനെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.